Funniest moment സീരീസിലെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിരുന്ന് ചിരിച്ച് രസിച്ച് എൻജോയ് ചെയ്യാവുന്ന ധാരാളം സംഭവങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ അവ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിലാകെ AI ക്യാമറകൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. എന്തായാലും ക്യാമറ വെച്ചത് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. കാരണം ആളുകളെല്ലാം വളരെയധികം കെയർഫുൾ ആയിട്ടുണ്ട്. സ്വസ്ഥമായിരുന്നു ഒന്ന് മൂത്രമൊഴിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഇങ്ങനെ പ്രാങ്ക് നേരിടേണ്ടി വരുന്നത് എന്തൊരു കഷ്ടമാണ്. പാവം, നല്ല ആവേശത്തിൽ ജോലി ചെയ്യാൻ വന്നതാ. So moral of the story, അമിതാവേശം നല്ലതല്ല.
ഇത് പൊട്ടോ?
പിന്നെ കാണിച്ചോ?
കാഞ്ചരിയാ.
ഉഫ്, ജാതിക്കാർ ഇത് എവിടെ കിട്ടും? നമുക്കറിയാം, ഇതിപ്പോ ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പൊതുവെ ബിഗ് ബോസിൽ ഏതെങ്കിലുമൊക്കെ ഒരു മേഖലയിൽ ഫേമസ് ആയിട്ടുള്ള ആളുകളെയാണ് ഈ കണ്ടസ്റ്റൻസ് ആയി തിരഞ്ഞെടുക്കാറുള്ളത്. പക്ഷെ എത്ര ഫേമസ് ആണെങ്കിലും എല്ലാവർക്കും എല്ലാവരെയും അറിഞ്ഞോളണമെന്നില്ലല്ലോ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഭാര്യയും കുട്ടികളും അലൈനിലാണ്.
എത്ര കുട്ടികള്?
മൂന്നാള്.
എന്താ ചെയ്യുന്നത്?
എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആര്, ഞാനാ?
അത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ഞാൻ ഫിലിം ഡയറക്ടറാണ്.
നമുക്കറിയാം, ഒരു സമയത്ത് കേരളത്തിൽ ഭീഷ്മപർവ്വത്തിലെ ചാമ്പിക്കോ ട്രെൻഡ് വളരെ വൈറലായിരുന്നു. ആ ട്രെൻഡൊക്കെ പോയിട്ട് കാലം കുറേ ആയി. എന്തായാലും നിങ്ങൾ ഇത് കണ്ട അതിന്റെ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കിക്കോ.
ചമിക്കോ.
ഇനി വളരെ അപകടകരമായ എന്നാൽ അതോടൊപ്പം സാഹസികമായ ഒരു പ്രകടനം കാണാം.
ഇന്ധനവില വർധനവിനെ കുറിച്ചുള്ള വ്യക്തിയുടെ അഭിപ്രായം ലോകരാജ്യങ്ങളിൽ ചർച്ചയാവുന്നു.
ഡീസൽ വിലയിൽ കേരളം രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തുമോ?
പിന്നെ എത്തിയല്ലേ, എത്തിക്കൊണ്ടിരിക്കല്ലേ.
എന്തുകൊണ്ട് അങ്ങനെ പറയാൻ?
എന്തുകൊണ്ടാ?
അങ്ങനെ പറയാൻ കാരണം?
എന്നാ എല്ലാത്തിനും വില കൂടുതലല്ലേ, പിന്നെ ഇതിന് പിന്നെ കുറവ് തന്നെ ആയിരിക്കണം.
രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തുമോ?
പിന്നെ എത്തണ രാജ്യത്തല്ല എത്തണ്ടേ, ലോകത്ത് ഒന്നാം സ്ഥാനത്ത് എത്തണം. ഇത് അല്ല മോദി പിന്നെ അങ്ങനെയല്ല നോക്കിക്കൊണ്ടിരിക്കുന്നത് ഒന്നാം സ്ഥാനത്ത് എത്താൻ വേണ്ടിട്ട്. ഒന്നിനും പുറകോട്ട് നിൽക്കരുത് കേട്ടോ. ഈ നാരങ്ങളൊന്ന് കുടിച്ചോട്ടെ.
ശരി ഏട്ടാ.
അടുത്തതായി നമുക്ക് കാണാം ഒരു ഫോട്ടോഷൂട്ട് നടക്കുകയായിരുന്നു. പക്ഷെ ഫോട്ടോ എടുക്കാനായ വഴിയിലൂടെ നടന്നു വരാൻ ആ പെൺകുട്ടിക്ക് ഒരു പേടി. കാരണം വഴി അത്ര നല്ല വഴിയല്ല. അപ്പൊ പിന്നെ എങ്ങനെ നടന്നു വരണമെന്ന് കാണിച്ചു കൊടുക്കാമെന്ന് ക്യാമറാമാൻ അങ്ങ് തീരുമാനിച്ചു.
मैम आप अपना ना लहंगा पकड़ के इसमें चलते हुए आइए।
भैया इतने पतले रास्ते से मैं चलूंगी कैसे?
नहीं नहीं, आराम से चलोगे। देखो ये पकड़ो, आपने ऐसे लहंगा पकड़ना है, ऐसे चलते हुए ऐसे करके आना है। अरे भैया, अरे कुछ नहीं, कोई बात नहीं, कोई बात नहीं, आ जाइए, आराम से आ जाइए, आप आराम से आ जाइए, आ जाइए, आ जाइए।
തുർക്കിഷ് ഐസ്ക്രീം സെർവിംഗ് ഒക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടുള്ളവർക്കറിയാം, അവന്മാരുടെ കയ്യിൽ നിന്ന് ഐസ്ക്രീം കിട്ടണമെങ്കിൽ കുറച്ച് മെനക്കേടുള്ള പണിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ നിന്ന് ഐസ്ക്രീം വാങ്ങി ചലഞ്ച് ജയിക്കാൻ ചിലരൊക്കെ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. ഇനി ഐസ്ക്രീമുകാരൻ താൻ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് മറന്നുപോയതാണോ? എന്തായാലും മോശമായി പോയി. ആ പെൺകുട്ടി നന്നായി റെഡി ആയിട്ടൊക്കെ വന്നതാണ്. പുള്ളിക്കാരിക്ക് ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഇനിയും മനസ്സിലായിട്ടില്ല.
3 baseball trick shots.
ആ എന്തോ ട്രിക്ക് ഷോട്ടാണത്രേ, കണ്ടു നോക്കാം. ചെരുപ്പിലധികം വെള്ളമാക്കാതെ എങ്ങനെ അതുവഴി കടന്നു പോകാം എന്നാണ് ഈ വ്യക്തി കാണിച്ചു തരുന്നത്. എന്തായാലും അന്ന് അവിടേക്ക് വന്നവരെല്ലാം ജീവനോടെ തന്നെ തിരിച്ചു പോയിട്ടുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
So all the best you too and Chakicha.
Thank you for coming.
Karti ചാക്കോച്ചനെ വിളിച്ചപ്പോൾ ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ എക്സ്പ്രഷൻ ഇടുന്നത് എന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. അത് പുള്ളി ആരെയാണ് ചാക്കോച്ചൻ എന്ന് വിളിച്ചത് എന്ന് കണ്ടാൽ ആ സംശയം മാറിക്കിട്ടും.
We've only spoken on the phone few times, but we enjoyed your performances on screen. Thank you for coming and being with us. Love you. Thank you so much.
അപ്പൊ എന്തായാലും ഒരു കാര്യം ഉറപ്പായി, പുള്ളിക്ക് ജയസൂര്യയെ അറിയില്ല, കുഞ്ചാക്കോ ബോബനെ അറിയില്ല.
കേരളത്തിലെ ആദ്യ ധനകാര്യമന്ത്രി ആരാന്നറിയോ?
ചേട്ടാ, ഞങ്ങൾ ഇവിടെ
ഞങ്ങളിവിടെ വെക്കേഷൻ വന്ന, ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാരല്ല.
കേരളത്തിൽ ധനകാര്യമന്ത്രി
അറിയില്ല.
പറഞ്ഞ അറിയത്തില്ല.
അതെന്താ പോലും ഞങ്ങൾക്കറിയില്ല.
ശരി, ഓക്കെ.
മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നറിയാം.
അയ്യോ ഈശ്വരാ, ഇതൊക്കെ.
ഓ, കേരള അവിടുത്തുകാരല്ല, അപ്പൊ പിന്നെ അവർക്ക് ഉത്തരം അറിയാൻ വഴിയില്ല. അവരുടെ നാട്ടിൽ പോയി ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അവർ ഉത്തരം പറഞ്ഞേനെ. ശുദ്ധഹാസ്യം മരിച്ചിട്ടില്ല എന്നതിന് തെളിവായി കുറച്ച് ആളുകളൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്.
മോയിൻ അലിയെ ഒന്ന് ഫോൺ വിളിച്ചു നോക്കൂ. കിട്ടണോ? ഇല്ല ഇല്ല ഇല്ല. സ്റ്റോക്സിനെ വിളിച്ചു നോക്കിയാണ്, കിട്ടണോ? ഇല്ല. സാന്റനെ വിളിച്ചു നോക്ക്. ഇല്ല. എന്ത് കിട്ടാത്ത എന്ത്? എല്ലാരും ഫ്ലൈറ്റ് മോഡ് ഓണാക്കി. പക്ഷെ മൂന്നുപേരെ ഫ്ലൈറ്റ് മോഡ് ഓണാക്കിയിട്ടുള്ളു, ബാക്കി.
അടുത്തതായി നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു നായ കുഴിയിൽ വീണുപോയി. അങ്ങനെ അത് കണ്ട് അതിനെ പുറത്തെടുക്കാനായി കുറെ ആളുകൾ വന്ന് കഷ്ടപ്പെട്ട അവസാനം അതിനെ പുറത്തെടുത്തു. പക്ഷേ
Agora vem.
സംഭവം ആളൊരു കില്ലാടി തന്നെ. കാരണം ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പാളിയാൽ പുള്ളിക്ക് പലതും നഷ്ടപ്പെട്ടേക്കാം. എന്നിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യാനൊരു ധൈര്യം വേണം.
ഇംഗ്ലീഷ് അധികം അറിയില്ലെങ്കിൽ "I am fine, thanks" എന്ന ഒറ്റ ഡയലോഗ് കൊണ്ട് എങ്ങനെ പിടിച്ചു നിൽക്കാമെന്ന് രാജൻ പി ദേവ് പാണ്ടിപ്പട മൂവിയിലൂടെ നമ്മളെ പഠിപ്പിച്ചതാണ്. ആ അഡ്വൈസ് ജീവിതത്തിൽ പകർത്തിയ ഒരു വ്യക്തിയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്.
How old are you, man?
Fine.
Let me ask you something. Did you understand anything he said?
Fine.
Yeah.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.